സാറെ ഇതിൽ വലിയ സംഭവം ഒന്നുമില്ല ടോയ്ലറ്റ് തെന്നു വീണ് തലയിടിച്ചു മരിച്ചു ക്ലീൻ പറഞ്ഞു

വണ്ടിക്ക് വേട് ജിന്റേ കാണാൻ പോകുന്നുണ്ടോ ജിന്റയെ കാണാൻ പോവേണ്ടി ആ അപ്പം ഞങ്ങൾ ഒരുമിച്ച് അറിഞ്ഞോ ഞാൻ ഒരുമിച്ച് ഒരു ഫ്ലൈറ്റിലായിരുന്നു ഇനി എന്തായിരിക്കും മീറ്റ്

അതെ പത്ത് നനക്കാൻ സ്റ്റാർട്ട് ചെയ്യാ ലഗേജിലുണ്ട് രണ്ടാം സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു എന്നാലും അവസാനം ഭയങ്കര ടിസ്റ്റ് ആയിരുന്നു രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയത് ടിസ്റ്റ് അവസാനം വമ്പൻ പിന്നെ എല്ലാം പോലെ നോക്കുന്നത് സന്തോഷം എന്റെ ഡ്രീം അതായിരുന്നു അതാണ് എനിക്ക് എനിക്ക് കിട്ടാൻ ഏറ്റവും സന്തോഷം ആ പ്ലാൻ അതെയാണ് ഞാൻ ഇൻട്രോഡക്ഷനിൽ പറഞ്ഞ പോലെ സിനിമ ആഗ്രഹിച്ചാണ് ഈ പ്ലാറ്റ്ഫോം എത്തിയത് അതെനിക്ക് കിട്ടി അതില് ഭയങ്കര സന്തോഷം സിനിമ പ്രതീക്ഷിക്കാം അറിയില്ല ഹാപ്പിനി അവൻ നടക്കുമ്പോൾ ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല കേട്ടോ അവനിക്കൊന്നും കഴിഞ്ഞില്ല നിങ്ങൾക്ക് അറിയുന്ന പോലെ അപ്പോഴാണ് ഞാൻ പറയുന്നത് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല എല്ലാവരും ഇനിയും എല്ലായിടത്തും ഞാൻ തന്നെ ഉണ്ടാവും ചെങ്ങനെ ശ്രീധരനെ കണ്ടിരുന്നു ശ്രീധരനെ കണ്ടു സംസാരിച്ചിരുന്നില്ല ആർക്കും അപ്പൊ സന്തോഷം സന്തോഷം മാത്രമേ ഡായി പോകുമ്പോ നമുക്കൊരു സങ്കടം ഉണ്ടാവും കാരണം എല്ലാരും നല്ല സങ്കടം എല്ലാവരും അവരവരുടെ കാര്യത്തിനാണല്ലോ വന്നത് പകുതിഡ് ആയി പോകുമ്പോ നമുക്ക്